ഈ വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്നുള്ളൊരു പഴഞ്ചൊല്ല് എല്ലാവർക്കും അറിയായിരിക്കും. അതോടൊപ്പം തന്നെ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അതും എല്ലാവർക്കും അറിയാം. ഞാനീ പറഞ്ഞു വരുന്നത് ഒത്തിരി ഒത്തിരി കേസുകൾ ഈ ഇടയ്ക്ക് കേൾക്കുന്നത് എന്തെന്ന് വെച്ചാൽ വീഴ്ച, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പറയുകയും വേണ്ട. അടുക്കളയിൽ വീണു, സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വീണു, പുരുഷന്മാരും വീഴും, എന്നാലും ഏറ്റവും കൂടുതൽ വീഴുന്നത് സ്ത്രീകളെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. ഒത്തിരി അറിയുന്നതൊക്കെ അങ്ങനെയാണ്. അപ്പം ഞാനീ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചൊക്കെ സൂക്ഷിച്ചാൽ, മനഃപൂർവ്വം ആർക്കും വീഴാൻ പറ്റില്ല. നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴും ഒക്കെ മനസ്സിലോരോന്ന് ആലോചിച്ചുകൊണ്ടൊക്കെ ഇറങ്ങാതെ ലാസ്റ്റ് സ്റ്റെപ്പ് ഇറങ്ങുന്നവരെ സൂക്ഷിച്ചിറങ്ങും, ലാസ്റ്റ് ആകുമ്പോൾ നമ്മളങ്ങ് മറന്നു പോകും. അങ്ങനെയാണ് പലർക്കും സ്റ്റെപ്പിൽ നിന്ന് വീണും മറ്റുമൊക്കെ അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ ഒന്നുകൂടി ഒന്നുകൂടി ഓരോന്നറിയുമ്പോൾ ഞാനിങ്ങനെ പറയുന്നതാണ്. കാരണം ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവരുടെ കാര്യം പറയുകയും വേണ്ട. കാരണം അവരൊന്ന് വീണ് കിടന്നാൽ ആരും അറിയത്തുപോലുമില്ല. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങിച്ചെന്ന് ഫോണെടുത്ത് നമ്മുടെ നെയ്ബറിനെയൊക്കെ വിളിച്ച് അവരറിയിച്ച് അവരൊക്കെ വന്ന് കതക് വരെ തല്ലിപ്പൊളിക്കേണ്ട ഗതികേടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്ന് ഒരു തുള്ളി വെള്ളം താഴെ വീണാൽ മതി, ചറുകി വീഴാനും ചാൻസ് ഉണ്ട്. അപ്പോൾ പ്രായമാകുമ്പോൾ ചെറുപ്പക്കാർ വീണാലും പ്രശ്നമാണ്, പ്രായമാകുമ്പോൾ അത് ചികിത്സ കൂടുതൽ വേണ്ടി വരും, പിന്നെ നമ്മുടെ സഹായികൾ വേണ്ടി വരും. അതുകൊണ്ട് കഴിവതും ഈവൻ എവിടെ പോയാലും, പ്രായമായവർ അമ്പലത്തിൽ പോയാലും എവിടെ പോയാലും വളരെ സൂക്ഷിച്ച് വളരെ കെയർഫുള്ളായിട്ട് നടന്നാൽ കുറച്ച് നാൾ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ മക്കളെ ഒന്നും ശല്യം ചെയ്യാതെ നമുക്ക് നടക്കാം.